ശരിയായ ഒരു വിശ്വാസി ഇവകൾ കൊണ്ടെല്ലാം അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഏറ്റവും ഉന്നതന്മാർ നിങ്ങളുടെ വീടകങ്ങളിലുള്ളവരോട് മാന്യമായി പെരുമാറുന്നവരാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനും എൻ്റെ റബ്ബും, ആ പോളിസി ഇസ്ലാമിലില്ല. അയൽവാസി അമുസ്ലിമാകട്ടെ മുസ്ലിമാകട്ടെ ഏത് മതസ്ഥനാകട്ടെ മതമില്ലാത്തവനാകട്ടെ അവനെന്തോ എന്നെപ്പറ്റി ധരിച്ചോട്ടെ, ഞാനും എൻ്റെ റബ്ബും എന്ന പോളിസി ഇസ്ലാമിലില്ല. അതുകൊണ്ട് തന്നെ മാന്യമായ പെരുമാറ്റവും സന്തോഷകരമായ സ്വഭാവവുമാണ് ഇത്തരം സന്ദേശങ്ങളിലൂടെ ഈ ഉമ്മത്ത് ഒന്നിൽ ഒന്നാമതായി ആർജിക്കേണ്ടത്. ആ ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എല്ലാ സന്തോഷത്തിന്റെ ഗുണങ്ങളും എല്ലാ സൽസ്വഭാവത്തിന്റെ ഗുണങ്ങളും നിങ്ങൾക്ക് ജീവിച്ച് പൂർത്തീകരിച്ചു തരാനാണ് എന്നെ നിയോഗിച്ചതെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ പ്രവാചക ജീവിതം നമുക്ക് പറഞ്ഞു തന്നവരിൽ പ്രധാനികൾ 6 സ്ത്രീകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്ത്രീ ലംബടനും അതുപോലെ സ്ത്രീ വിരുദ്ധനുമായി ചിത്രീകരിക്കുമ്പോ ഹബീബിനെ നമുക്ക് പറഞ്ഞു തന്നതും പഠിപ്പിച്ചു തന്നതും 6 സ്ത്രീകളാണ്. 3 പേർ ഉമ്മമാരാണ്. ഒന്ന് പെറ്റുമ്മയായ ആമിന റളിയല്ലാഹു അൻഹ. എന്റെ മകൻ എങ്ങനെയാണ് ഈ ലോകത്തേക്ക് ഭൂജാതനായത് എന്ന്, അവന്റെ ഗർഭകാല ജീവിതങ്ങൾ ഏത് നിലയിലാണ് ഞാൻ തരണം ചെയ്തത് എന്ന് നമ്മളോട് പറഞ്ഞു തന്നു. മറ്റൊന്ന് മഹതിയായ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ, ജമാഅത്ത് പ്രസിഡന്റ് ആ ഭാഗങ്ങളൊക്കെ ഇവിടെ പരാമർശിച്ചു. മറ്റൊന്ന് പോറ്റുമ്മയായ ഉമ്മു ഐമൻ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം മുതൽ അവിടുത്തെ വഫാത്തിനോടടുക്കുന്ന സമയം വരെയും ഉണ്ടായിരുന്നവർ ഉമ്മു ഐമൻ നമ്മളോട് ഹബീബിനെ പറ്റി പറഞ്ഞു തന്നു. മറ്റൊന്ന് 25 വർഷക്കാലം മറ്റൊരു വിവാഹവും കഴിക്കാതെ വിവാഹ സമയത്ത് 40 വയസ്സുണ്ടായിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, അവരുടെ ജീവിതത്തിലെ ശിഷ്ടമുള്ള 25 വർഷക്കാലത്തെ ജീവിതം വഹീന് മുമ്പും വഹീന് ശേഷവും ശിഅബ് അബീ താലിബിലെ 3 വർഷത്തെ പട്ടിണിക്കാലം ഉൾപ്പെടെ നമുക്ക് പറഞ്ഞു തന്നു. ലോകത്ത് ഏറ്റവും നല്ല രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകത്വത്തിന് ശേഷം ആദ്യമായി അവിടുത്തെ വിശിഷ്ടമായ സ്വഭാവ സംസ്കാരങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ആ വിഷണ്ണനായി വളരെ വേദനയോടെ വളരെ പ്രയാസത്തോടെ ജബലുന്നൂറിന്റെ ആ പർവ്വതത്തിന്റെ ശിഖരങ്ങൾ താണ്ടി ഇറങ്ങി വരുമ്പോ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, പുതപ്പിക്കൂ എന്ന് പറഞ്ഞ് ഓടിക്കിതച്ച് വരുന്ന ആളോട് നിങ്ങൾ വിഷമിക്കേണ്ട, വല്ലാഹി ലാ യുഹ്സികല്ലാഹു അല്ലാഹു അബദാ, അള്ളാഹു നിങ്ങളെ ഒരിക്കലും മോശമാക്കില്ല. ഇന്നക ലതഹ്മിലുൽ കല്ല, നിങ്ങൾ പ്രയാസങ്ങളെ ഏറ്റെടുക്കുന്ന ആളാണ്. വതസ്ദുഖുൽ ഹദീസ, നിങ്ങൾ സത്യം പറയുന്ന ആളാണ്. വതുഈന അലാ നവായിബിൽ ഹഖി, സത്യത്തിന്റെ ഭാഗത്തിന് ശക്തി പകരുന്ന ആളാണ്. വതുഖ്രിൽ ലൈഫ, നിങ്ങൾ അതിഥികളെ സൽക്കരിക്കുന്ന ആളാണ്. വതസിലുർ റഹ്മ, കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. ഒരു മനുഷ്യന്റെ സാമൂഹിക വ്യക്തിപര ജീവിതത്തിൽ വേണ്ടുന്ന 6 വൈശിഷ്ട്യങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞുപോയ 15 വർഷക്കാലം നിങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതെന്ന് ഭാര്യ വളരെ പക്വതയോടെ പറഞ്ഞിട്ട് പറയുന്നു. ഈ 6 ഗുണങ്ങളുള്ള മനുഷ്യനെ അള്ളാഹു ഒരിക്കലും മോശമാക്കില്ലെങ്കിൽ അങ്ങേ അള്ളാഹു കൈവിടില്ല. മറ്റൊരു സ്ത്രീയായി നമ്മുടെ മുന്നിൽ വരുന്നത് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയാണ്. ആറാമതായി നമുക്ക് മുന്നിൽ വെക്കാൻ കഴിയുന്നത് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹുവാണ്. പെറ്റുമ്മയും പോറ്റുമ്മയും പാൽ കൊടുത്തു വളർത്തിയ ഉമ്മയും 2 ഭാര്യമാരും മകളും എന്റെ വാപ്പ അല്ലെങ്കിൽ എന്റെ ഭർത്താവ് അല്ലെങ്കിൽ എന്റെ മകൻ മര്യാദക്കാരനാണെന്ന് സപ്പോർട്ട് ചെയ്ത ലോകത്തിലെ ഒരേ ഒരു